നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ പ്രവാസികൾ കാത്തിരുന്ന നിമിഷം വീണ്ടും നീട്ടുകയാണ്. ഇന്ത്യയിൽ നിന്ന് വിദേശങ്ങളിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് സാധാരണ വിമാന സർവീസ് പുനരാരംഭിക്കുന്നത് വീണ്ടും നീട്ടിയതായി അധികൃതർ വ്യക്തമാക്കി. നേരത്തെ, അതായത് സെപ്റ്റംബർ 1-ന് ആരംഭിക്കുമെന്നായിരുന്നു അധികൃതർ അറിയിച്ചിരുന്നത്. എങ്കിലും ഈ മാസം 30 വരെ നിരോധനം നീട്ടിയതായി Directorate General of Civil Aviation അറിയിച്ചതായി എയർ ഇന്ത്യ എക്സ്പ്രസ് ട്വീറ്റ് ചെയ്തിരിക്കുകയാണ്. അതേസമയം വന്ദേ ഭാരത് മിഷൻ പദ്ധതി പ്രകാരമുള്ള വിമാനങ്ങളും കാർഗോ വിമാന സർവീസും തുടരുന്നതായിരിക്കും. വിദേശ രാജ്യങ്ങളിലെ അടിയന്തരാവശ്യമുള്ള ചില കേന്ദ്രങ്ങളിലേക്ക് നേരത്തെ അനുമതി നൽകിയ പ്രകാരമുള്ള വിമാനങ്ങൾ സർവീസ് നടത്തുമെന്ന് DGCA സർക്കുലറിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. കോവിഡ്-19 വ്യാപനത്തെ തുടർന്ന് മാർച്ച് 23-നായിരുന്നു ഇന്ത്യയിൽ നിന്ന് രാജ്യാന്തര വിമാന സർവീസ് അടക്കം എല്ലാ വിമാന സർവീസുകളും നിർത്തിവെച്ചത്. പിന്നീട് മെയ് 25-ന് ഡൊമസ്റ്റിക് വിമാന സർവീസ് പുനരാരംഭിച്ചു. UAE അടക്കമുള്ള രാജ്യങ്ങളിലുള്ള പ്രവാസികളായ ഇന്ത്യക്കാർ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചുവരാൻ മുറവിളി കൂട്ടിയതിനെ തുടർന്ന് വന്ദേ ഭാരത് മിഷൻ പദ്ധതിയിലൂടെ പ്രത്യേക വിമാന സർവീസുകൾ മെയ്യിൽ ആരംഭിക്കുകയായിരുന്നു. ഇതിന്റെ ആറാം ഘട്ടമാണ് ഇന്നു മുതൽ ഈ മാസം 30 വരെ നടക്കുന്നത്. അതിനാൽ തന്നെ ഇനി സാധാരണ വിമാന സർവീസുകൾക്കായി 30 വരെ കാത്തിരിക്കേണ്ടി വരും. എന്നാൽ തന്നെയും കൊറോണ അതിവേഗം വ്യാപിക്കുന്ന സ്ഥിതിക്ക് 30 കഴിഞ്ഞാലും നീട്ടിവെക്കപ്പെടുമെന്ന ശങ്കയും പ്രവാസികളിൽ ഉരുവായിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.